ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഞാൻ കുറച്ച് നല്ല ടിപ്സൊക്കെ കളക്ട് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ സുലഭമായ സാധനമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു ചെറിയ പാത്രത്തിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളവും ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇടണം. അത് നമ്മൾ തലേദിവസം രാത്രി കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിയിലുണ്ടാകുന്ന താരനൊക്കെ മാറാനും നല്ലൊരു പേസ്റ്റ് പോലെ ഇത് അരച്ചൊന്ന് തലയിൽ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ താരനൊക്കെ മാറി മുടി വളർച്ചയ്ക്ക് സഹായിക്കും. ഇനി അടുത്ത ടിപ്പിലോട്ട് പോയാലോ. ഞാൻ കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പേസ്റ്റാട്ടോ. ഏതെങ്കിലും പേസ്റ്റ് മതി. ഒരു കുറച്ച് പേസ്റ്റും കൂടെ അപ്ലൈ ചെയ്ത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് വിനാഗിരി കേട്ടോ. ഒരു രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടെ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പേസ്റ്റ് ഒന്ന് അലുത്ത് വരാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമ്മളിത് യൂസ് ചെയ്യാൻ പോകുന്നതുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കുറച്ച് നാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ചെറിയൊരു അതിൻ്റെ കളറൊക്കെ മങ്ങി തുടങ്ങും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മുടെ spoon, plastic cup, steel cup, അതുപോലെ സ്റ്റീലിൻ്റേതായ എല്ലാ സാധനങ്ങളും ഇതുപോലെ ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഈ ഒരു മിക്സിനകത്തോട്ട് ഇട്ട് വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നല്ലൊരു തിളക്കം കിട്ടും പാത്രങ്ങൾക്കൊക്കെ. അതിനകത്തുണ്ടാകുന്ന പിടി പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കും പൊടിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണിത്. നമ്മൾ പഴയ ഉപയോഗിക്കാതിരിക്കുന്ന ഒരുപാട് പാത്രങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി കിട്ടും കിട്ടും. ഇനി ഞാൻ ഈ സൊല്യൂഷൻ കളയുന്നില്ല കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ഞാൻ ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതോ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ നല്ലൊരു സൊല്യൂഷനാണ്. നമ്മൾ തേച്ചൊരച്ച് കഴുകൊന്നും വേണ്ട. ഒരു നനഞ്ഞ തുണി വെച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ആയി പിടിച്ചിരിക്കുന്ന എണ്ണമയമൊക്കെ മാറാനും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമ്മൾ രാത്രിയിലൊക്കെ പാചകം ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ നന്നായിട്ട് തന്നെ എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ തറയൊക്കെ കഴുകാനും ഈ ഒരു സൊല്യൂഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
നമ്മുടെ ഗ്യാസിൻ്റെ അടിഭാഗത്തൊക്കെ ആയാലും ഈച്ചയൊക്കെ വന്നിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ലൊരു സൊല്യൂഷനാണ്. ഇനി നമുക്ക് ആ സൊല്യൂഷൻ തന്നെ, സെയിം സൊല്യൂഷൻ തന്നെ ഞാൻ കുറച്ച് സോപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ വീട്ടിലെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ടവലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പം നമ്മുടെ ഈ ടവലൊക്കെ നന്നായിട്ട് ക്ലീൻ ആകും. അതിൽ പിടിച്ചിരിക്കുന്ന എണ്ണമയവും അഴുക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ സൊല്യൂഷൻ വെച്ചത് നമ്മുടെ പൈപ്പൊക്കെ ആയാലും നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ അഴുക്ക് മാറും. അതുപോലെ തന്നെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ക്ലീൻ ആക്കിയ ശേഷം കുറച്ച് സൊല്യൂഷനോട് ഒഴിച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അഴുക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. വേറെ സോപ്പ് പൊടിയോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യേണ്ട കേട്ടോ. ആ സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കിച്ചൺ സിങ്ക് ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. തോ നമ്മൾ ആ ഗ്യാസിൽ വെച്ചിരുന്നത് ഇത് കണ്ടോ, ആ ടവലൊക്കെ നന്നായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ മാറും. ആ എണ്ണമയവും അഴുക്കുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. ഇതുപോലെ ഒരു തടിത്തവിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് തണുത്ത ശേഷം നമുക്ക് കിച്ചൺ സിങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് നന്നായിട്ട് ക്ലീൻ ആകും, അഴുക്കൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബ ബൈ.